പൂർണ്ണമായി മാറി രേണുവായി മാറിയിരിക്കുകയാണ് Renu sudhi. റീൽസ് വീഡിയോകൾ ചെയ്തും യൂട്യൂബ് ചാനൽ വഴിയും അതുകൂടാതെ ഷോർട്ട് ഫിലിം വഴിയും രേണു രേണുവിന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും രേണു സുധിയെ അച്ചടക്കം പഠിപ്പിച്ചുകൊണ്ടുള്ള കമന്റുകളാണ്. ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ചെയ്യേണ്ട ആളല്ലെന്നും ഈ സ്ത്രീ കൊല്ലം സുധിയുടെ വില കളയുമെന്നുമൊക്കെയാണ് ഇക്കൂട്ടർ വാദിക്കുന്നത്. ഇപ്പോഴിതാ Renu sudhi ട്രെയിനിൽ നിന്ന് വീണു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പ്ലാറ്റ്ഫോമിലേക്ക് ലഗേജുമായി ചാടിയിറങ്ങുന്നതിനിടയിലാണ് Renu sudhi വീഴുന്നത്. ട്രെയിനിന്റെ എ സി കമ്പാർട്ട്മെന്റിലായിരുന്നു രേണുവും ഷൂട്ടിംഗ് സംഘവും സഞ്ചരിച്ചിരുന്നത്. ഡോറ് തുറക്കാനുള്ള ശ്രമത്തിലാണ് ട്രെയിൻ നീങ്ങാൻ ആരംഭിച്ചതും പെട്ടെന്നിറങ്ങാനുള്ള ശ്രമത്തിനിടെ കാൽ തെറ്റി പ്ലാറ്റ്ഫോമിലേക്ക് തലയിടിച്ച് വീഴുകയായിരുന്നു. ആ സമയത്താണ് തലയ്ക്ക് ഗുരുതരമായി അടിയേൽക്കുന്നത്. ഭാഗ്യത്തിനാണ് പാളത്തിലേക്ക് വീഴാതിരുന്നതെന്നും വലിയൊരു അപകടമാണ് തന്നിൽ നിന്ന് ഒഴിവായത് എന്നാണ് രേണു പറയുന്നത്. പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും സി ടി സ്കാൻ ഉൾപ്പെടെ എടുക്കുകയുമാണ് ചെയ്തത്. ഈ സംഭവം സോഷ്യൽ മീഡിയ വഴി രേണു പങ്കുവച്ചതോടുകൂടി രേണുവിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ആരാധകരുടെ ഭാഗത്തു നിന്നെത്തുന്നത്. ഒരാൾ അയാൾക്ക് സംഭവിച്ച അപകടത്തെക്കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ വിമർശിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടും ഒരു കൂട്ടരെത്തുന്നുണ്ട്. വെറുപ്പിന്റെ അവസാനം ഇഷ്ടമായി തുടങ്ങി എന്നുള്ള കമന്റുകളാണ് കമന്റ് ബോക്സ് നിറയെ.